ക്യാൻസർ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് അനുവദിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു 10-ലൊരംശം മതി, 33 കോടി രൂപ മതി ഇത് പ്രിവെൻറ്റ് ചെയ്യാൻ ഉപയോഗിക്കാൻ. അതായത് Pap smearing, mammography, colorectal cancer, oral cancer, lung cancer, prostate cancer ഇത്യാദികളൊക്കെ പ്രതിരോധിക്കാൻ സാധിച്ചാൽ എത്രയോ അഭികാമ്യമാണ്. നമ്മളുടെ ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് എന്നുള്ള അല്ലെങ്കിൽ ക്യാൻസർ ചികിത്സ എന്നുള്ള നിലവാരത്തിൽ നിന്ന് ക്യാൻസർ പ്രതിരോധം എന്നുള്ള നിലവാരത്തിലേക്ക് ഉയരാൻ എത്രയധികം സംഭവിക്കുമെന്നുള്ളത് ഊഹിക്കാൻ പോലും പറ്റാത്തതാണ്. സമൂഹത്തിന് അതിനെക്കുറിച്ച് അവബോധമില്ല. അതിനെക്കുറിച്ച് അവബോധം ഉണ്ടാക്കണമെങ്കിൽ ഇത്തരം പ്രോഗ്രാമുകൾ അത്യന്താപേക്ഷിതമാണെന്ന് തന്നെ പറയാം. സ്ത്രീകളോട് തന്നെ എന്നെപ്പോലുള്ള വ്യക്തികൾ ഇത്രയധികം രാജ്യങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ള ഇത്രയധികം രോഗികളെ കണ്ടിട്ടുള്ളതായ വ്യക്തികൾ പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു പാപ്സ്മിയർ എടുത്തുകൂടെ എന്ന് ചോദിക്കുമ്പോൾ വീട്ടിൽ ചോദിച്ചിട്ട് വരാം എന്നാണ് പറയുന്നത്. വീട്ടിലിതിനെക്കുറിച്ച് നിരക്ഷരരാണ്. അവരോടാണോ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം ചോദിക്കുന്നത്? നമ്മളോടൊക്കെയല്ലേ ചോദിക്കേണ്ടത്? അതുകൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ, അതുകൊണ്ട് എന്തെങ്കിലും വീണ്ടും വീണ്ടും വിചാരം ഉണ്ടാകേണ്ടി വരുമോ എന്ന് ചോദിക്കേണ്ടത് നമ്മളോടല്ലേ. ഒരു രോഗം വരും എന്ന് അറിയുന്നതാണോ വന്നു എന്നറിഞ്ഞ് ചികിത്സിക്കുന്നതാണോ കൂടുതൽ അഭികാമ്യം? എന്തുകൊണ്ടും പ്രതിരോധത്തിൽ ഊന്നിയുള്ള ചികിത്സയല്ലേ എന്ന് നല്ലത്. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. പാപ്സ്മിയറും മാമോഗ്രാഫിയെ കുറിച്ച് തീർച്ചയായിട്ടും രോഗികൾ അറിഞ്ഞിരിക്കേണ്ടതാണ്.
ഈ പാപ്സ്മിയർ ടെസ്റ്റ് ഏത് പ്രായത്തിൽ നമുക്ക് ആരംഭിക്കാവുന്നതാണ്?
ഒരു 2-3 തരത്തിൽ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. നമ്മളുടെ കൺട്രികൾ തന്നെ, അതായത് രാജ്യങ്ങൾ തന്നെ, വികസ്വര രാജ്യങ്ങൾ തന്നെ രണ്ട് തട്ടിലാണ്. ഒരുപാട് വർഷങ്ങളായിട്ട് ഇത് പാപ്സ്മിയർ ടെസ്റ്റ് നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന രാജ്യങ്ങൾ വീണ്ടും വിചാരത്തോടുകൂടി പ്രായപരിധി ഉയർത്തിയിട്ടുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത്, ഇപ്പോഴും ഞാൻ പറയുന്നത്, എന്ന് മുതലാണോ സ്ത്രീകൾ സെക്ഷുവലി ആക്റ്റീവ് ആകുന്നത്, ചുരുക്കത്തിലൊരു 21 വയസ്സ്, അതാണ് ഞാൻ താഴത്തെ പ്രായപരിധി കൊടുക്കുന്നത്. അന്ന് മുതലേ ഈ പാപ്സ്മിയർ ടെസ്റ്റുകൾ ചെയ്യാവുന്നതാണ്. 21 വയസ്സ് മുതൽ മേൽപോട്ട് ഒരു 3 വർഷത്തിൽ ഒരിക്കലെങ്കിലും ഈ ടെസ്റ്റുകൾ ചെയ്യാവുന്നതാണ്. സർക്കാർ സഹായങ്ങളുണ്ട്. വളരെ 300 രൂപ മുതൽ 550 രൂപ വരെയുള്ള ടെസ്റ്റുകളിൽ സർക്കാർ സ്ഥാപനങ്ങളിൽ ഇത് ചെയ്തു കൊടുക്കുന്നുണ്ട്. BPL ആൾക്കാർക്കത് ഫ്രീ ആയിട്ടും ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത് റീച്ച് ചെയ്യുന്നില്ല എന്നുള്ളതാണ് നമ്മൾക്ക് കാണുന്നത്. പിന്നെ LBC അല്ലെങ്കിൽ ലിക്വിഡ് ബേസ്ഡ് സൈറ്റോളജി ടെക്നോളജി ഉപയോഗിച്ച് നമ്മളെപ്പോലെയുള്ള സെൻറ്ററുകൾ 900 രൂപയ്ക്ക് ഇത് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഈ 900 രൂപ 3 കൊല്ലത്തിൽ ഒരു പ്രാവശ്യം എന്നുള്ളതൊരു വലിയൊരു ചിലവായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ ഒരു വില കൽപ്പിക്കുമ്പോൾ നമ്മൾക്ക് എത്രയോ നല്ലതാണ്. അറ്റ്ലീസ്റ്റ് 3 വർഷം 3 വർഷം കൂടുമ്പോൾ ഒരു ടെസ്റ്റ് ചെയ്തതിന് ശേഷം 3 3 വർഷത്തെ ടെസ്റ്റ് നെഗറ്റീവായി വരുമ്പോൾ നമുക്ക് അവരോട് തന്നെ പറയാം, നിങ്ങളിനി വരേണ്ടത് 5 വർഷം കഴിഞ്ഞിട്ട് മതി.
5 വർഷം കൂടി 2 വട്ടോ 3 വട്ടോ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അവരോട് സ്വാഭാവികമായിട്ട് പറയാം, നിങ്ങളിനി ഒരു 5 വർഷം ചെയ്ത് ഒരു 50 വയസ്സാകുമ്പോഴോ അല്ലെങ്കിൽ 55 വയസ്സാകുമ്പോഴോ അല്ലെങ്കിൽ ഈവൺ 60 വയസ്സാകുമ്പോഴോ നിർത്തിക്കോളൂ, നിങ്ങൾക്കിനി വരാനുള്ള സാധ്യത കുറവാണ്, ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. വീണ്ടും അവരെ നോക്കേണ്ട കാര്യമില്ല. ഇത്തരം നിസ്സാരമായ ഒരു പ്രക്രിയയിൽ കൂടെ 10 മിനിറ്റ് എടുക്കുന്ന ഒരു ഔട്ട് പേഷ്യൻ്റ് പ്രൊസീജിയറിൽ കൂടെ ഏത് തരം ഡോക്ടർ പോലും MBBS ആയിട്ട് ട്രെയിൻ ചെയ്യപ്പെടുന്ന ഒരു ഡോക്ടർക്ക് പോലും ചെയ്യാവുന്ന ഒരു ടെസ്റ്റാണിത്. ഇതെടുക്കുന്നത് കൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടുകളുമില്ല. ഒരൊറ്റ ഇതിനകത്ത് ഒരൊറ്റ ധാരണ മാത്രമേ ഉള്ളൂ. അതായത് അവർക്ക് ആർത്തവം ഉണ്ടായിരിക്കരുത്. ആർത്തവമില്ലാത്ത ഒരു സമയത്ത് വന്നായിരിക്കണം ഈ ടെസ്റ്റ് എടുക്കേണ്ടത്. ഇതല്ലാതെ വേറെ ഒരു കാര്യവും ഇതിനില്ല. ഇത്രയും സിമ്പിളായിട്ടുള്ളൊരു ടെസ്റ്റ് ഇന്നും നാട്ടുകാരുടെ ഇടയിൽ അറിവില്ല എന്ന് പറയുന്നതും ക്യാമ്പുകൾ വയ്ക്കുമ്പോൾ പോലും ആരും രജിസ്റ്റർ ചെയ്യുന്നില്ല എന്നുള്ളതും എന്തോ ഒരു ധാരണ പെശകല്ലേ എന്നുള്ളതാണ് എൻ്റെ തോന്നൽ.
ഈ പാപ്സ്മിയർ ടെസ്റ്റിൽ എന്തെങ്കിലും ഒരു അബ്നോർമാലിറ്റി കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ അടുത്തതായിട്ട് അവരോട് എന്താണ് ഉപദേശിക്കേണ്ടത്?
അബ്നോർമാലിറ്റി തന്നെ 2 തരത്തിലാവാം. ഒന്ന് ക്യാൻസർ വരാവുന്ന തരത്തിലുള്ള അബ്നോർമാലിറ്റി ആവാം, അതായത് ക്യാൻസറിനെ കുറിച്ചുള്ള മുൻസൂചനകളാകാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അണുബാധയെ സംബന്ധിച്ചുള്ള മുൻധാരണകളാവാം. അണുബാധയെ സംബന്ധിച്ചുള്ള മുൻധാരണയെ വന്നിട്ടുള്ളൂ റിപ്പോർട്ടിലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ചികിത്സകൾ ചെയ്താൽ മതി എന്ന് പറയാം. ക്യാൻസർ സംശയാസ്പദമായ റിപ്പോർട്ടാണ് വരണമെങ്കിൽ അതിനടുത്ത ടെസ്റ്റായ കോൾപോസ്കോപ്പി എന്ന് പറഞ്ഞ ടെസ്റ്റ് നമുക്ക് നിശ്ചയിക്കാം. കോൾപോസ്കോപ്പി എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. ഇതേ അവയവം, അതായത് ക്യാൻസർ ഗർഭപാത്രത്തിൻ്റെ ഗളം മൈക്രോസ്കോപ്പ് പോലെയുള്ളൊരു ഉപകരണം കൊണ്ട് അതിനകത്ത് വീഡിയോ ക്യാമറയും ഘടിപ്പിച്ച് നമ്മൾ സൂം ചെയ്ത് വളരെ ലെൻസ് ഉപയോഗിച്ചിട്ട് അത് വളരെ വലുതാക്കി സ്ക്രീനിൽ കൂടെ കാണുന്നു എന്നുള്ളതാണ്. ഏത് പ്രദേശമാണ് അതിനകത്ത് അബ്നോർമൽ എന്ന് തോന്നിക്കുന്നത് എന്നുള്ള സ്ഥലം നമ്മൾക്ക് തന്നെ കണ്ടറിയാവുന്ന ആ പ്രത്യേക സ്ഥലം നമ്മൾക്ക് ലാക്കാക്കി അതിൽ നിന്ന് ഒരു ടിഷ്യൂവോ ഒരു കഷ്ണമോ എടുത്തിട്ട് പരിശോധനയ്ക്ക് അയക്കാം എന്നുള്ളതാണ് അതുകൊണ്ടുള്ള ഏറ്റവും വലിയ അഭികാമ്യം. മാത്രമല്ല, അത് നമ്മൾ മൈക്രോസ്കോപ്പിൽ കൂടെ നോക്കി സൂം ചെയ്ത് കാണുമ്പോൾ ഓ, നമ്മൾ നേരത്തെ വിചാരിച്ചത്ര പ്രശ്നമില്ല, അല്ലെങ്കിൽ ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ചതിലും കൂടുതലുണ്ട് ഇത്യാദികളിലേക്ക് നമുക്കൊരു തീർച്ചപ്പെടുത്തലിലേക്കും അത് നയിക്കാം. കോൾപോസ്കോപ്പിയും തീർത്തും വേദനാജനകമായ, വേദന ഒട്ടുമില്ലാത്തതായ ഒരു ഔട്ട് പേഷ്യൻ്റ് പ്രൊസീജിയറാണ്. വീഡിയോ കോൾപോസ്കോപ്പിയാണ്. റെക്കോർഡ് ചെയ്യാം. ഒരു എക്സ്പേർട്ടിനെ കൊണ്ട് നമുക്ക് ആ റെക്കോർഡ് ചെയ്തത് വീണ്ടും പ്ലേ ചെയ്യിച്ച് നോക്കാം. എന്നിട്ട് നമുക്ക് ചോദിക്കാം, ഞങ്ങളിത് മിസ് ചെയ്തിട്ടുണ്ടോ, അതെയോ നമ്മളിത് കൂടുതൽ പഠിച്ചു പോയോ, നമുക്കത് കടന്നു കൈയായി പോയോ, അതെയോ നമ്മൾ വിട്ടുപോയോ. രണ്ടും ഇത് അതായത് നമ്മൾക്ക് തന്നെ നമ്മളെ വിലയിരുത്താവുന്നതാണ്. അതായത് എക്സ്പേർട്സിന് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും വിലയിരുത്താൻ പറ്റുന്നതാണ്. പല വലിയ രാജ്യങ്ങളും പല വികസിത രാജ്യങ്ങളും തമ്മിൽ തമ്മിൽ കണക്റ്റഡാണ്. വീഡിയോ കോൾപോസ്കോപ്പി തമ്മിൽ തമ്മിൽ കണക്റ്റഡാണ്. അതായത് ഇന്ന് ഇവിടെ ഈ സെൻറ്ററിൽ അത് ചെയ്യുകയാണെങ്കിൽ വേറൊരു സെൻറ്ററിലിരിക്കുന്ന എക്സ്പേർട്ടിന് നമുക്കതിനോട് അഭിപ്രായം അപ്പം തന്നെ കിട്ടും.
അപ്പോൾ ഇത് ഒരു തരത്തിലും നമ്മൾക്ക് അതൊരു മൂന്നാമത്തെ തരത്തിൽ ഇനി ഞങ്ങൾ 10 ദിവസം കഴിഞ്ഞ് പറയാട്ടോ എന്നൊന്നും രോഗിയോട് പറയേണ്ട അവസ്ഥ വരുന്നില്ല. അപ്പം തന്നെ നമുക്ക് അവരോട് പറയേണ്ടി വരുന്നു. നമ്മുടെ രാജ്യം ഇത്തരം നെറ്റ്വർക്കിൽ കൂടി ഘടിപ്പിക്കേണ്ട സാഹചര്യം അതിക്രമിച്ചെങ്കിലും അതുവരെ എത്തിയിട്ടില്ല എന്നുള്ള ഒരു വേദനാകരമായ ഒരു സത്യം നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ഈവൻ കോൾപ്പോസ്കോപ്പി നമ്മളുടെ ഈ ആശുപത്രിയിൽ പോലും ബോർഡ് വെച്ച് പ്രദർശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും ആരും വന്ന് അതിനെക്കുറിച്ച് അന്വേഷിക്കുകയോ അതിൻ്റെ കൂടുതൽ ചോദിക്കുകയോ ചെയ്യുന്നില്ല. നമ്മളായിട്ട് അവരെ ഉത്തേജിപ്പിച്ച് ഉത്തേജിപ്പിച്ചിട്ടാണ് അവർ ചെയ്യുന്നത്. ചെയ്യുമ്പോൾ പോലും പലരും വീട്ടിൽ ചെന്നിട്ടത് ചെയ്തത് ഇവർക്ക് സാമ്പത്തികമായ ലാക്ക് കൊണ്ടല്ലേ എന്നുള്ളൊരു ധാരണയാണ് അവരെടുക്കുന്നത്. അതാണ് ഇവിടെ ഡോക്ടറോടുള്ള, പ്രത്യേകിച്ച് ഈ പ്രൊഫഷനോടുള്ള തീർത്തും വിശ്വാസ്യത നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഉള്ളൊരു വലിയൊരു തെളിവായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ഇത്രയും വർഷം നിസ്വാർത്ഥമായി സേവനം ചെയ്യുന്ന നമ്മളെപ്പോലുള്ളവർക്ക് പ്രതിരോധത്തിൽ ഊന്നിയുള്ള ഒരു ചികിത്സാ മാർഗം ആഗ്രഹിക്കുമ്പോൾ ഇവിടെ നമ്മളെ പ്രതിരോധിപ്പിക്കാൻ അവർ പ്രാപ്യമല്ലാതാക്കുന്നു എന്നുള്ളതാണ് എന്നെക്കൊണ്ട് ഒരു അതിന് നവമാധ്യമങ്ങളിൽ കൂടെയും മീഡിയകളിൽ കൂടെയും അതിനോട് പ്രത്യേകിച്ച് ഊന്നി പറയണമെന്ന് ഈ ഒരു ഘട്ടത്തിൽ ഞാനത് ആഗ്രഹിക്കുന്നു.
അതുപോലെ തന്നെ മാമോഗ്രാം, ബ്രസ്റ്റ് ക്യാൻസർ സ്ക്രീനിങ്ങിന് മാമോഗ്രാം ഒരു സ്ത്രീക്ക് എത്ര എത്ര വയസ്സ് മുതൽ നമുക്ക് ശുപാർശിക്കാവുന്നതാണ്?
സെൽഫ് എക്സാമിനേഷൻ, ബ്രസ്റ്റ് എക്സാമിനേഷൻ, അതായത് സ്വയം തൊട്ട് പരിശോധിച്ച് നോക്കി അവനവൻ്റെ ബ്രസ്റ്റിൽ മുഴകളോ തടയലുകളോ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഒരു സ്ത്രീക്ക് പഠിപ്പിച്ചു കൊടുക്കാവുന്നതാണ്. വളരെ എളുപ്പമാണ്. വീട്ടിലിരിക്കുമ്പോൾ കുളിക്കുമ്പോഴോ അല്ലെങ്കിൽ ഡ്രസ്സ് മാറുമ്പോഴോ ഒക്കെ ചെയ്യാവുന്നതാണ്. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ ഒരു 10-35 വയസ്സ് വരെ അങ്ങനെ ഒരു സ്ത്രീ ചെയ്യുന്നുണ്ടെങ്കിൽ മാമോഗ്രാഫി ചെയ്യേണ്ടതില്ല. പക്ഷേ 35 വയസ്സ് കഴിഞ്ഞ് 35 വയസ്സിന് 30-35 വയസ്സിന് മുതൽ ഒരു സ്ത്രീക്ക് മാമോഗ്രാഫി ടെസ്റ്റ് ചെയ്യാവുന്നതാണ്.